പാലക്കാട് ഗ്രാമത്തിൽ രാമു എന്ന 65-കാരൻ ജീവിച്ചു. കാലപ്പഴക്കത്താൽ തകർന്ന ആ ചെറിയ വീട്ടിൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂരയും ദ്രവിച്ച വാതിലുകളുമായി അയാൾ തനിച്ചായിരുന്നു. ജീവിതം മുഴുവൻ കഷ്ടപ്പാടുകളായിരുന്നു രാമന്. ചെറുപ്പത്തിൽ കെട്ടിട നിർമ്മാണ ജോലികൾ, പിന്നീട് വയസ്സായപ്പോൾ നെല്ല് കൊയ്യാനും വാഴ നടാനുമുള്ള ചെറിയ കൃഷിപ്പണികൾ. മൂന്ന് മക്കളുണ്ടായിരുന്നു രാമന്. പട്ടണത്തിൽ ബിസിനസ്സുകാരനായ ശശി, ഗൾഫിൽ താമസിക്കുന്ന രാജു, വിവാഹം കഴിഞ്ഞ് മറ്റൊരു ഗ്രാമത്തിൽ കഴിയുന്ന ലത. ഒരു കാലത്ത് ഭാര്യ സീതയുടെ മരണം വരെ സ്നേഹവും സന്തോഷവും നിറഞ്ഞതായിരുന്നു അവരുടെ വീട്. എന്നാൽ കാലം മുന്നോട്ടു പോയപ്പോൾ മക്കളുടെ ജീവിതത്തിൽ അച്ഛനൊരു ഓർമ്മ മാത്രമായി. ശശിക്ക് ബിസിനസ്സും കടപ്പാടുകളും ഒഴിഞ്ഞുമാറാൻ കാരണങ്ങളായി. രാജുവിന് ഗൾഫിലെ തിരക്കുകൾ, ലതയ്ക്ക് ഭർത്താവിന്റെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ. നാട്ടുകാർ അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ രാമൻ ചിരിച്ചുകൊണ്ട് പറയും, അവർക്ക് അവരുടെ ജീവിതമുണ്ട്, ഞാനിവിടെ സന്തോഷവാനാണ്. എന്നാൽ ആ ചിരിക്കപ്പുറം ഹൃദയത്തിൽ ഒരു നീറ്റലുണ്ടായിരുന്നു. താൻ വിയർപ്പൊഴുക്കി സമ്പാദിച്ചത് അവർക്ക് വേണ്ടിയല്ലായിരുന്നോ? ഒരു ഫോൺ വിളിക്കാൻ പോലും അവർക്ക് സമയമില്ലേ? പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റ് കട്ടൻ ചായ കുടിക്കുമ്പോൾ രാമൻ പഴയ പത്രക്കടലാസിൽ ലോട്ടറി പരസ്യങ്ങൾ നോക്കി സ്വപ്നം കാണും. സ്വപ്നം കാണുന്നത് തെറ്റല്ലല്ലോ, എപ്പോഴെങ്കിലും അടിച്ചാൽ എന്റെ മരണം കഴിഞ്ഞാലും എന്റെ പേരുണ്ടാകും എന്ന് പറഞ്ഞ അയാൾ ചിരിക്കും. നാട്ടുകാർ പരിഹസിക്കുമ്പോഴും ആ ചിരി മായാതെ നിന്നു. വൈകുന്നേരങ്ങളിൽ വീടിനു മുന്നിലെ മരത്തണലിൽ രാമൻ ഓർമ്മകളിൽ മുഴുകും. സീതയുടെ മുഖം, കുട്ടികളുടെ ചിരികൾ, മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുന്ന വീടിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ നിറയും. ഇപ്പോഴെങ്കിലും കുട്ടികളൊന്ന് വന്നിരുന്നെങ്കിൽ എന്നയാൾ മനസ്സിൽ പറയും. ശാന്തവും ഏകാന്തയുമായ കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു ജീവിതം. എന്നിട്ടും രാമൻ ഒരു നനുത്ത പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചു. ഒരു ദിവസം രാവിലെ ഗ്രാമത്തിലെ ചെറിയ ചായക്കടയിൽ പതിവ് പോലെ എല്ലാവരും കൂടി. ഇന്നത്തെ ലോട്ടറി ഫലം വന്നോ? ഒരാൾ ചോദിച്ചു. രാമൻ ഇതെല്ലാം കേട്ടു. അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷയേറി. കാരണം കഴിഞ്ഞ ആഴ്ച വാങ്ങിയ പുതിയ ടിക്കറ്റ് അവന്റെ പോക്കറ്റിൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. ചായക്കടക്കാരൻ പത്രം വിരിച്ചു വായിച്ചു തുടങ്ങി. ഒന്നാം സമ്മാനം 1 കോടി രൂപ. അവിടെ ഇരുന്നവരെല്ലാവരും ആശ്ചര്യത്തോടെയും ഉത്സാഹത്തോടെയും മുന്നോട്ട് കുനിഞ്ഞു. Ticket number 324578. Raman നടുങ്ങുന്ന കൈകളോടെ തന്റെ പോക്കറ്റിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. അക്കങ്ങൾ നോക്കി. 324578, അതേ നമ്പർ. അവന്റെ കണ്ണുകൾ ചുവന്നു പോയി, ശ്വാസം മുട്ടിയ പോലെ. അയ്യോ, ഇതെന്റെ ടിക്കറ്റാണ്, അവൻ വിറച്ചു പറഞ്ഞു. കണ്ടിരുന്നവരെല്ലാം വിസ്മയത്തോടെയും ആവേശത്തിലും അവനെ നോക്കി. രാമേട്ടാ, നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം അടിച്ചു, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചു.
1 കോടിയാണേ, കോടീശ്വരനായി രാമേട്ടാ. ചായക്കടയിൽ ചിരിയും കയ്യടിയും പൊട്ടി. ആളുകൾ അവനെ കൈകൊണ്ട് തട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ രാമൻ അവിടെ ഇരിക്കുന്നതെല്ലാം ഒരുപാട് വികാരങ്ങൾ ചേർന്ന മുഖത്തോടെയാണ്. കാരണം വർഷങ്ങളോളം കഷ്ടപ്പെട്ട് ജീവിച്ചു. ഇന്ന് ഒരു സ്വപ്നം യാഥാർത്ഥ്യമായ പോലെയാണ് തോന്നുന്നത്. വീടിന്റെ മുറ്റത്ത് എല്ലാവരും കൂടി. രാമന്റെ വീടുമുറ്റത്ത് ആളുകൾ ഒഴുകിയെത്തി. പുതുതായി ബന്ധുക്കളും പഴയ സുഹൃത്തുക്കളും ഒരുപാട് വർഷമായി കാണാത്തവർ വരെ. രാമേട്ടാ, ഭാഗ്യം നിങ്ങളെ പിന്തുണച്ചു അല്ലേ? ഇനി വീട് പുതുക്കണം, കുട്ടികളെ സഹായിക്കണം. ഞങ്ങളെല്ലാം ഇനി നിങ്ങളുടെ കൂടെയുണ്ട്. രാമൻ ഒന്ന് ചിരിച്ചു. പക്ഷെ ഹൃദയം വലിയ വിചാരത്തിലായിരുന്നു. ഇത്രയും വലിയ പണം വന്നപ്പോൾ എന്റെ സ്വന്തം മക്കൾ എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. ആ രാത്രി തന്നെ പട്ടണത്തിൽ ബിസിനസ് ചെയ്യുന്ന ശശി ഫോണിൽ വിളിച്ചു. അച്ഛാ, കൺഗ്രാചുലേഷൻസ്. ഞാൻ അറിഞ്ഞു അച്ഛൻ ലോട്ടറി അടിച്ചുവെന്ന്. എനിക്കെത്ര സന്തോഷമായെന്നറിയോ? ഇനി അച്ഛൻ ഒട്ടും കഷ്ടപ്പെടേണ്ട. എന്റെ ഒപ്പം നിർത്തി ഞാൻ അച്ഛനെ നോക്കും. രാമൻ ഫോൺ ചെവിയിൽ പിടിച്ചുകൊണ്ട് ഒരു പുഞ്ചിരി അടക്കി. എന്തായാലും ഇത്ര വർഷം ഒരു ഫോൺ പോലും ചെയ്യാത്ത മകൻ ഇന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് വിളിച്ചുവല്ലോ. അടുത്ത ദിവസം തന്നെ ഗൾഫിൽ നിന്ന് രാജുവിന്റെ ഫോൺ വന്നു. അച്ഛാ, വലിയ സന്തോഷ വാർത്ത കേട്ടു. എനിക്ക് ലീവ് കിട്ടിയാൽ ഉടനെ ഞാൻ വരും. ഇനി നമ്മൾ ഒരുമിച്ചാണ് കഴിയുന്നത്. രാമന്റെ മനസ്സ് ചലിച്ചു. ഇതുവരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇന്നോ പെട്ടെന്ന് എല്ലാവരും എന്തുകൊണ്ട്? എനിക്കിങ്ങനെ ഒരു പണം വന്നതുകൊണ്ടോ? അന്ന് രാത്രി രാമൻ ഒറ്റയ്ക്ക് ചൂളയ്ക്കൽ ഇരുന്ന് വിചാരങ്ങളിൽ മുഴുങ്ങി. ഇത്രയും വർഷം അവർക്ക് ഞാനൊരു ഭാരമായിരുന്നു. ഇന്ന് പണം കിട്ടിയപ്പോൾ അവർക്ക് ഞാൻ വിലപ്പെട്ടവനായി. എന്നാൽ അവർക്ക് എന്റെ സ്നേഹമാണോ എന്റെ ജീവനാണോ വേണ്ടത്? കണ്ണിൽ കണ്ണുനീർ വന്നു. പക്ഷെ അടുത്ത നിമിഷം അവൻ തലയുയർത്തി. ഇല്ല, ഞാൻ കളിപ്പാവയായിട്ട് ജീവിക്കാനായില്ല. എന്റെ വിയർപ്പിന്റെ വില അവരെ ഞാൻ പഠിപ്പിക്കും. ഒരു ദിവസം വൈകുന്നേരം ഗ്രാമം മുഴുവൻ ഒന്ന് കുലുങ്ങി. പട്ടണത്തിൽ നിന്നുള്ള കാറിന്റെ ഹോൺ. അയ്യോ, ശശി എത്തി! വർഷങ്ങൾക്ക് ശേഷം അച്ഛനെ കാണാൻ ശശി എത്തി, നാട്ടുകാർ തമ്മിൽ പറഞ്ഞു. വെളുത്ത ഷർട്ടും വിലപിടിപ്പുള്ള വാച്ചും ധരിച്ച് ശശി ഇറങ്ങി. അവന്റെ മുഖത്ത് നാടകീയമായൊരു സ്നേഹം. അച്ഛാ, എന്റെ പൊന്നച്ഛാ! അവൻ ഓടിയെത്തി രാമന്റെ കൈ പിടിച്ചു. ഞാൻ അച്ഛനെ എത്ര മിസ് ചെയ്തെന്നറിയുമോ? രാമൻ ഒരു ആശ്ചര്യത്തോടെ അവനെ നോക്കി. നീ എപ്പോഴാ എന്നെ അവസാനമായി കണ്ടത് മോനെ? ശശി ഒന്ന് തളർന്നു. അച്ഛാ, ജോലി, ബിസിനസ് എല്ലാം തിരക്കാണ്. ഇനി ഞാൻ മാറും. ഇനി അച്ഛനെ ഞാൻ ഒറ്റക്കാക്കില്ല. ഗ്രാമക്കാരെല്ലാം നോക്കി ചിരിച്ചു. പണം വന്നാലൊക്കെയാണല്ലോ സ്നേഹം വരിക, ഒരാൾ പൊളിഞ്ഞു പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഗൾഫിൽ നിന്ന് രാജു ഇറങ്ങി. വിമാനത്താവളത്തിൽ നിന്ന് നേരെ ഗ്രാമത്തിലേക്ക്. കയ്യിൽ വലിയ ഗിഫ്റ്റ് പാക്കറ്റുകൾ. അച്ഛാ, എത്ര കഷ്ടപ്പെട്ടു നിങ്ങൾക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ. ഇനി ഞാൻ നാട്ടിൽ തന്നെ നിൽക്കും. നമ്മൾക്ക് ഒരുമിച്ച് താമസിക്കാം. രാമൻ ചിരിച്ചു. പക്ഷേ കണ്ണുകളിൽ ചോദ്യങ്ങൾ ഉയർന്നു. പണമില്ലാതിരുന്നപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല? ഇന്നിപ്പോൾ ഇവിടെ എങ്ങനെ വരാൻ സാധിച്ചു മോനെ?
രാജു അച്ഛന്റെ കൈ പിടിച്ചു. അച്ഛാ, പഴയതെല്ലാം മറന്നേക്കൂ. ഇന്ന് ഇനി മുതൽ നമ്മുടെ ജീവിതം മാറും. അതും കഴിഞ്ഞില്ല. മറ്റൊരു ദിവസത്തിൽ ലത ഭർത്താവിനോടൊപ്പം എത്തി. അച്ഛാ, എത്ര നാളായി അച്ഛനെ കണ്ടിട്ട്. എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. ഇനി ഞാൻ തിരുത്തും. അവൾ കണ്ണീരോടെ അച്ഛന്റെ കാലിൽ വീണു. രാമന്റെ ഹൃദയം ഒന്നിളകി. എന്നാലും അവൻ സങ്കടത്തോടെ ചോദിച്ചു, ലതേ, അമ്മ മരിച്ചു പോയപ്പോൾ നീയൊന്ന് വന്നിരുന്നെങ്കിൽ എനിക്ക് എത്ര ആശ്വാസമായേനെ. ഇന്ന് എനിക്ക് കോടി പണമുണ്ടെന്നറിഞ്ഞപ്പോൾ മാത്രം നീ വന്നത് ശരിയാണോ? ലത കരഞ്ഞു. അച്ഛാ, അങ്ങനെ പറയരുത്. എനിക്ക് നിങ്ങളെ വേണം. ഇപ്പോൾ രാമന്റെ വീടിന് പുറത്ത് തിരക്കാണ്. മക്കൾ മാറി മാറി വന്നു ചെന്ന് വീട്ടിൽ പുതിയ പെയിന്റ് അടിക്കുന്നു, പുതിയ കിടക്ക വാങ്ങുന്നു, വലിയ പാത്രങ്ങൾ വാങ്ങുന്നു. മുറ്റത്ത് നാട്ടുകാർ പറഞ്ഞു, ഹോ, ഇനി രാമേട്ടന്റെ കാലം മാറി. അതുവരെ ആരും നോക്കാത്തവരാണ്, ഇപ്പോൾ സ്വർണ്ണക്കുരുവിയെ പോലെ ചുറ്റുന്നു. രാമനെല്ലാം ശാന്തമായി നോക്കി. അവന്റെ മനസ്സിൽ ഒരു കൊടുങ്കാറ്റ് വീശി. ഒരു രാത്രി ശശിയും രാജുവും ഒറ്റയ്ക്കിരുന്നു. ചേട്ടാ, നമ്മൾ ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഈ പണം മുഴുവൻ പോയേക്കും. അച്ഛൻ എല്ലാം നാട്ടുകാർക്കോ മറ്റോ കൊടുത്താലോ? രാജു പറഞ്ഞു. ശശി ചിരിച്ചു പറഞ്ഞു, ആ വിഷമം വേണ്ട. നാം പതിയെ പതിയെ അച്ഛനെ വശീകരിച്ചാൽ മതിയാകും. ഒടുവിൽ സ്വത്തെല്ലാം നമ്മുടെ പേരിലാക്കണം. ലത അരികിൽ കേട്ടുകൊണ്ടിരുന്നു. അത് ശരിയല്ല, അച്ഛനെ അങ്ങനെ ഉപയോഗിക്കരുത്. ശശി പറഞ്ഞു, ലതേ, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ അച്ഛന്റെ മക്കളല്ലേ, ആ സ്വത്ത് നമ്മൾക്കുള്ളതല്ലേ? രാജു പതുക്കെ പറഞ്ഞു, ഒരു കാര്യം ഓർക്കണം, അച്ഛൻ അധിക കാലം ഇങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്താൽ പറ്റില്ല. വൃദ്ധസദനത്തിലാക്കിയാൽ എല്ലാം നമ്മുടെ കയ്യിലാകും. ലത ആഘാതത്തിൽ ചോദിച്ചു, എന്ത്? അച്ഛനെ വൃദ്ധസദനത്തിലാക്കാനോ? ശശിയും രാജുവും തമ്മിൽ കണ്ണോടിച്ചു. അതെ, അത് മാത്രമാണ് വഴിയെന്ന് തോന്നുന്നു. വീട്ടിലെ പഴയ മതിലിന്റെ അരികിലിരുന്ന രാമൻ ഇതെല്ലാം കേട്ടു. അവന്റെ മുഖം കടുപ്പമായി. ഇത്ര വർഷം ഞാൻ അവരെ സ്നേഹിച്ചു. ഇന്നും ഞാൻ സ്വത്തിനേക്കാൾ വിലയില്ലാത്തവനാണോ? ശരി, അവരെ ഒരു പാഠം പഠിപ്പിക്കണം. എന്റെ ജീവിതം കളിയായി കരുതുന്നവർക്ക് ഞാൻ തന്നെ കഥാപാത്രമായി മാറിക്കാണിക്കാം. അവന്റെ കണ്ണുകളിൽ ഒരു തീപ്പൊരി തെളിഞ്ഞു. ഒരു രാത്രിയിൽ രാമന്റെ വീട്ടിലെ വലിയ മുറിയിൽ മൂന്ന് മക്കളും മാത്രം കൂടിയിരുന്നു. എന്നിട്ട് ശശി പറഞ്ഞു, ഇങ്ങനെ പോയാൽ ഒന്നും കിട്ടില്ല. അച്ഛനെല്ലാം കളയുന്നതിന് മുമ്പ് നമ്മൾ നടപടിയെടുക്കണം. രാജു, അതെ, ഇന്നലെ ഞാൻ കേട്ടു അച്ഛൻ പണം വൃദ്ധസദനത്തിന് സംഭാവന കൊടുക്കുന്നുവെന്ന്. ലത ഒന്ന് വിറച്ചു പറഞ്ഞു, പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ശരിയാവുമോ? നമ്മുടെ അച്ഛനല്ലേ? ശശി മുഖം കടുപ്പിച്ചു പറഞ്ഞു, ലതേ, നമ്മൾ അച്ഛന്റെ മക്കളാണ്. അച്ഛന്റെ സ്വത്ത് ഒടുവിൽ നമ്മൾക്കായിരിക്കും. എന്നാൽ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എല്ലാം പാഴാക്കി കളഞ്ഞാലോ? രാജു പറഞ്ഞു, ഒറ്റ വഴി മാത്രം ബാക്കി. അച്ഛനെ വൃദ്ധസദനത്തിലേക്ക് അയച്ചാൽ അച്ഛന്റെ കൈവശമുള്ള എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലാകും.
ലത മിണ്ടാതെ തല കുനിച്ചു. അവളുടെ കണ്ണുകളിൽ ഭയം, ആശങ്ക, കുറ്റബോധം എല്ലാം കലർന്നിരുന്നു. ഒരു വൈകുന്നേരം ശശിയുടെ കാർ വീട്ടുമുന്നിലെത്തി. അവന്റെ കയ്യിൽ ഒരു ചെറിയ ബാഗുണ്ട്. അച്ഛാ, നിങ്ങൾക്കൊരു നല്ല വാർത്തയുണ്ട്. അച്ഛൻ ഇനി ഒരിക്കലും ഒറ്റക്കാകേണ്ട. അച്ഛൻ ഇനി കൂട്ടുകാരും നല്ല പരിപാലനവും എല്ലാം കിട്ടും. അതിനായി അച്ഛനെ ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. രാമൻ ശാന്തമായി നോക്കി. എവിടേക്കാ മോനെ? രാജു ഇടപെട്ടു. ഒരു വൃദ്ധസദനം. അവിടെ എല്ലാ സൗകര്യവുമുണ്ട്. ഭക്ഷണം, മരുന്ന്, സുഹൃത്തുക്കൾ, എന്ത് വേണമെങ്കിലും കിട്ടും. രാമൻ ആഴത്തിൽ ശ്വാസം വിട്ടു. ശരി മക്കളെ, എന്റെ ജീവിതത്തിനൊടുവിൽ നിങ്ങൾക്ക് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കാൻ അവകാശം. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ റെഡിയാണ്. മക്കൾ സന്തോഷത്തോടെ തമ്മിൽ കണ്ണോടിച്ചു. ശരി, ഇനി എല്ലാം നമ്മുടെ കയ്യിൽ. ശശി രാജുവിനോട് മുറുമുറുക്കി. വൃദ്ധസദനത്തിന്റെ വാതിൽക്കൽ കാർ വൃദ്ധസദനത്തിന്റെ കവാടത്തിലെത്തി. മഴ പെയ്തിരുന്നു. തണുത്ത കാറ്റ് വീശി. രാമൻ കാറിറങ്ങി. കയ്യിൽ ചെറിയൊരു ബാഗ് മാത്രം. അവന്റെ കണ്ണുകളിൽ ശാന്തവും ശക്തവുമായിരുന്നു. വൃദ്ധസദനത്തിന്റെ വാതിൽ തുറന്നപ്പോൾ ഒരു സ്റ്റാഫ് ഓടിയെത്തി. സ്വാഗതം രാമേട്ട, നിങ്ങൾ തന്നെയല്ലേ നമ്മുടെ പുതിയ ട്രസ്റ്റി? മക്കളുടെ മുഖം മങ്ങിപ്പോയി. എന്ത് ട്രസ്റ്റിയോ? ശശി ചോദിച്ചു. സ്റ്റാഫ് ചിരിച്ചു. അതെ, രാമേട്ടൻ ഇന്നലെ തന്നെ വലിയൊരു സംഭാവന ഇവിടെ തന്നിരുന്നു. വൃദ്ധസദനം ഇപ്പോൾ മുഴുവൻ രാമേട്ടന്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹമാണ് ഇവിടെ ചെയർമാൻ. രാമൻ മക്കളോട് നേരെ തിരിഞ്ഞു. അതെ, ഞാൻ തന്നെയാണ് ചെയർമാൻ. നിങ്ങൾ വിചാരിച്ചത് ഞാൻ ബുദ്ധിഹീനനാണെന്നാണല്ലേ? എന്നെ ഇവിടെ വന്നുപേക്ഷിച്ചാൽ സ്വത്തെല്ലാം കൈവന്നെന്ന് കരുതിയോ? ഇല്ല മക്കളെ, നിങ്ങളുടെ ആഗ്രഹം ഒരിക്കലും നടക്കില്ല. മക്കൾ മൂവരും വാക്കില്ലാതെ നിന്നു. രാമന്റെ ശബ്ദം കടുപ്പമായി. ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ വിയർപ്പൊലിച്ച് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. പക്ഷേ നിങ്ങൾ എന്നെ സ്നേഹിച്ചില്ല, നോക്കിയില്ല, വില തന്നില്ല. പണം കിട്ടിയപ്പോൾ മാത്രം നിങ്ങൾക്ക് ഞാൻ അച്ഛനായി. അതുകൊണ്ട് ഇനി എനിക്കൊരു തീരുമാനമുണ്ട്. എന്റെ സ്വത്ത് മുഴുവനും വൃദ്ധസദനത്തിനും അനാഥാലയത്തിനും ദരിദ്രർക്കുമാണ്. നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പാഠം മാത്രം. മക്കളുടെ കണ്ണുനീർ. ലത കരഞ്ഞു വീണു. അച്ഛാ, ക്ഷമിക്കൂ, ഞാൻ അച്ഛനെ സ്നേഹിക്കുന്നു. പണത്തിനല്ല, നിങ്ങളെ തന്നെ വേണം. ശശിയും രാജുവും തലകുനിച്ചു. അവരുടെ മുഖത്ത് ലജ്ജയും കണ്ണുനീരും മാത്രമായി. രാമൻ ശാന്തമായി പറഞ്ഞു, സ്നേഹമുണ്ടെങ്കിൽ അത് സമയത്ത് കാണിക്കണം. സ്വത്തുകൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് അച്ഛനെ ജയിക്കാനാകുക. ഇത് ഒരിക്കലും മറക്കരുത്.
മൂന്ന് മക്കളും തല കുനിച്ച് നിശബ്ദമായി നിന്നു. മഴത്തുള്ളികൾ അവരുടെ മുഖത്തേക്ക് വീണെങ്കിലും ഹൃദയത്തിനുള്ളിൽ വീഴുന്നത് ലജ്ജയുടെ കണ്ണുനീർ തന്നെയായിരുന്നു. ശശി വിറച്ചു പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് തെറ്റി. പണം കണ്ടപ്പോൾ ഞങ്ങളിൽ നിന്ന് സ്നേഹം പോയി. ഞങ്ങളെ വളർത്തിയത് അച്ഛനാണെന്ന കാര്യം ഞങ്ങൾ മറന്നു. രാജു പറഞ്ഞു, ഞാൻ ദൂരെ പോയിരുന്നു. എന്നാൽ സത്യം പറയട്ടെ, എനിക്ക് അച്ഛനെ ഓർത്ത് കണ്ണുനീരില്ലാത്തൊരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ പണം എന്നെ മോഹിപ്പിച്ചു. ലത കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ ക്ഷമിക്കൂ, എനിക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ മനസ്സില്ലായിരുന്നു. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ സമ്മർദ്ദം ഇന്നാണ് മനസ്സിലായത്. അച്ഛനില്ലാതെ നമുക്ക് ഒന്നും വിലയില്ല. രാമൻ ഒന്ന് ശാന്തമായി കൈയുയർത്തി. മക്കളെ, സ്നേഹം പണം കണ്ടാൽ മാത്രം എത്തുന്നതാണെങ്കിൽ അത് സ്നേഹമല്ല, അത് കച്ചവടമാണ്. ഞാൻ എന്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്കായി ചെലവിട്ടു. എന്നെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുവന്ന് ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. പക്ഷേ ദൈവം എനിക്ക് അവസരം തന്നു നിങ്ങളെ പാഠം പഠിപ്പിക്കാൻ. അവന്റെ ശബ്ദം കടുപ്പമായി, പക്ഷേ കണ്ണുകളിൽ സ്നേഹം തെളിഞ്ഞു. ഞാൻ എന്റെ സ്വത്ത് മുഴുവൻ മറ്റുള്ളവർക്ക് കൊടുക്കും, പക്ഷേ നിങ്ങൾക്ക് കൊടുക്കുന്നത് എന്റെ പാഠവും അനുഗ്രഹവും മാത്രം. മക്കൾ മുന്നോട്ട് വന്നു, അച്ഛന്റെ കാലിൽ വീണു. ശശി, അച്ഛാ, ഇനി ഒരിക്കലും നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. രാജു പറഞ്ഞു, ഞാൻ നാട്ടിൽ തന്നെ പാർക്കും, അച്ഛനെ നോക്കും. ലത കരഞ്ഞു, എനിക്കിനി പണത്തിന് വിലയില്ല, അച്ഛനാണ് എന്റെ എല്ലാം. രാമൻ അവരുടെ തലയിൽ കൈവച്ചു. ഞാൻ നിങ്ങളോട് ക്ഷമിക്കുന്നു, പക്ഷേ ഓർക്കുക, പണം നഷ്ടപ്പെട്ടാലും വീണ്ടും ലഭിക്കും. സ്നേഹം നഷ്ടപ്പെട്ടാൽ ഒരിക്കലും ലഭിക്കില്ല. വൃദ്ധസദനത്തിന്റെ വാതിൽക്കൽ നിന്ന് രാമൻ തന്റെ മക്കളെ കൈപിടിച്ച് വീട്ടിലേക്ക് നടന്നു. മഴ കഴിഞ്ഞു. ആകാശത്തൊരു വലിയ പ്രകാശം തെളിഞ്ഞു. ഗ്രാമക്കാർ പറഞ്ഞു, സത്യത്തിൽ ഭാഗ്യവാനാണ് രാമേട്ട നിങ്ങൾ. ലോട്ടറി കൊണ്ടല്ല, ജീവിതപാഠം കൊണ്ടാണ് അദ്ദേഹം വിജയിച്ചത്. രാമൻ തലപൊക്കി ആകാശത്തേക്ക് നോക്കി. സീതേ, ഞാൻ നമ്മുടെ മക്കളെ തിരുത്തി. ഇനി അവർ ഒരിക്കലും വഴിതെറ്റില്ല. അവന്റെ കണ്ണുകളിൽ സംതൃപ്തിയുടെ പ്രകാശം തെളിഞ്ഞു. വൃദ്ധസദനത്തിന്റെ മുറ്റത്ത് രാമൻ തന്റെ മക്കളോട് അവസാനമായി തിരിഞ്ഞു പറഞ്ഞു, മക്കളെ, നിങ്ങളോടൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത്രയും നേരം ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടത് ഒന്നും യാഥാർത്ഥ്യമല്ല. ശശി, രാജുവും ലതയും ഒരുമിച്ച്, എന്ത് യാഥാർത്ഥ്യമല്ലേ? രാമൻ ശാന്തമായി ചിരിച്ചു. അതെ, എനിക്ക് ലോട്ടറി അടിച്ചിട്ടില്ല, ഒരു ടിക്കറ്റ് പോലും അടിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു കഥ സൃഷ്ടിച്ചു. ഗ്രാമത്തിൽ പറഞ്ഞത്, പത്രത്തിൽ വന്നത് എല്ലാം എന്റെ സ്വന്തം നാടകം. മക്കളുടെ മുഖം ചോരയിറങ്ങിയ പോലെയായി. ശശി ചോദിച്ചു, അച്ഛാ, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചിട്ടില്ലെങ്കിൽ? രാജു പറഞ്ഞു, അപ്പൊ ഞങ്ങളുടെ ഇത്രയും ദിവസങ്ങൾ പണത്തിനു വേണ്ടി ഞങ്ങൾ.
ലത കരഞ്ഞു. അയ്യോ ദൈവമേ, ഞങ്ങൾ തന്നെയല്ലേ വഞ്ചകർ? രാമന്റെ ശബ്ദം കടുപ്പമായി. അതെ, നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ അത് ഒരിക്കൽ കൂടി തെളിയിക്കാൻ ആഗ്രഹിച്ചു. പണമെന്ന് കേട്ടപ്പോൾ മാത്രമാണ് നിങ്ങൾ വന്നത്. അതുകൊണ്ട് ഞാനൊരു നാടകം ഒരുക്കി. ഇന്നിപ്പോൾ നിങ്ങളെക്കാൾ വലിയ പാഠം പഠിച്ച ആരുമില്ല. ലോട്ടറി ഇല്ലെങ്കിലും ഞാൻ ജയിച്ചു. കാരണം നിങ്ങളുടെ മുഖം കണ്ട് നിങ്ങളുടെ മനസ്സ് തിരിച്ചറിഞ്ഞു. മക്കൾ മൂവരും അച്ഛന്റെ കാലിൽ വീണു. അച്ഛാ, ഞങ്ങൾക്ക് തെറ്റി. ഇനി ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കില്ല. അച്ഛൻ ഞങ്ങളെ വഞ്ചിച്ചില്ല, ഞങ്ങളെ രക്ഷിച്ചു. രാജു പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഞങ്ങളെ പരീക്ഷിച്ചു, പക്ഷേ ഞങ്ങൾ പരാജയപ്പെട്ടു. ഇനി ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ അച്ഛനെ നോക്കാനാണ് എന്റെ പ്രതിജ്ഞ. ലത കരഞ്ഞു പറഞ്ഞു, അച്ഛാ, നിങ്ങൾ പറഞ്ഞ കഥ ഒരു നാടകമായിരുന്നെങ്കിലും ഞങ്ങളുടെ ജീവിതപാഠമായി പോയി. രാമൻ അവരെ തഴുകി. മക്കളെ, നിങ്ങൾ ഇന്നിത് തിരിച്ചറിഞ്ഞാൽ എനിക്ക് അതാണ് സമ്മാനം. പണമില്ല, സ്വത്തില്ല, പക്ഷെ ഇനി എനിക്ക് എന്റെ സ്നേഹം തിരിച്ചു കിട്ടി. ഇത് തന്നെയാണ് എന്റെ യഥാർത്ഥ ലോട്ടറി. ആകാശത്ത് വീണ്ടും മഴയ്ക്ക് പിന്നാലെ വെളിച്ചം തെളിഞ്ഞു. വൃദ്ധസദനത്തിന്റെ മുറ്റത്ത് ഒരു അച്ഛന്റെ നാടകം മക്കളുടെ ജീവിതം മാറ്റിയ സത്യമായി.